കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ പള്ളിതാഴെ ഡിവിഷൻ യു ഡി എഫ് തന്നെ നിലനിർത്തുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയും മുസ്ലിം ലീഗ് നേതാവുമായ മൊയ്തീൻ ബാപ്പു.
ഇത്തവണ പള്ളിത്താഴ വാർഡ് നിലനിർത്തും.
നൂറ് ശതമാനം നിലനിർത്തും. അതിന് കാരണം എന്ന് പറഞ്ഞാൽ പ- കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ ഏതും ഏറ്റവും കൂടുതൽ ഫണ്ടിറക്കി വികസനം എത്തിച്ച ഒരു വാർഡാണ് പള്ളിത്താഴ. ഒന്ന് ഫാത്തിമ പാലം, രണ്ടാമത് അതിന്റെ സബ് പാലം പള്ളിത്താഴെ ഫാത്തിമ റോട്ടിലേക്ക് അതിന്റെ റോ- സബ് റോഡും, പിന്നെ കൽപ്പറ്റ എച്ച് യു പി സ്കൂളിന്റെ അതിലുള്ള സബ് റോഡ് ഏറ്റവും കൂടുതൽ മനോഹരമായി ചെയ്ത റോഡാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ആ- അൻപത് ലക്ഷം റുപ്യ കൊടുത്ത് ഒരു ടോയ്ലറ്റ് നിർമ്മിച്ചതും ഈ വാർഡിലാണ്. പിന്നെ പതിനാലോളം വാർഡ് റോഡുകൾ വേറെ ഇന്റർലോക്ക് ചെയ്തിട്ടും കോൺക്രീറ്റ് ചെയ്തിട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ ബാലവാടി മുകളിൽ ഒരു സബ് സെന്ററായിട്ട് വേറെ ഒരു ബിൽഡിങ്ങുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഫണ്ട് ഏറ്റവും കൂടുതൽ ചെലവാക്കി നിർമ്മിച്ച ഒരു വാർഡാണ് പള്ളിത്താഴ. എല്ലാ അർഹതപ്പെട്ട എല്ലാവർക്കും പെൻഷനും അർഹതപ്പെട്ട രോഗികൾക്കുള്ള എല്ലാ മുനിസിപ്പാലിറ്റി കിട്ടാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിക്കൊടുത്ത് യു ഡി എഫിന്റെ ഭരണകാലത്താണ്. അതിനെക്കൊണ്ട് നൂറ് ശതമാനം ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് അവിടെ മത്സരിക്കുന്നത്. നൂറ് ശതമാനം നമ്മൾ ആ വാർഡ് നിലനിർത്തണം.
വികസന തുടർച്ചയ്ക്ക് യു ഡി എഫ് തന്നെ വിജയിച്ചു വരണമെന്നാണ് താങ്കൾ പറയുന്നത്.
വികസന തുടർച്ച തന്നെ ഉണ്ടാവും. ആണ്.
പിന്നെ അതുപോലെ തന്നെ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ ഇന്നേ വരെ ഒരു പ്രതിഷേധ പ്രകടനമോ കാര്യങ്ങളോ ഇല്ലാത്തത് യു ഡി എഫിന്റെ മികച്ച ഭരണം കാഴ്ചവെച്ചത് കൊണ്ടാണ്. അത് ഈ ഇലക്ഷനിലും ഞങ്ങളെ കൈവിടില്ല എന്ന് ഞങ്ങൾ വളരെ പ്രതീക്ഷിക്കുന്നുണ്ട്.